നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു വൻ ദുരന്തമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളം ഒരിക്കലും കണ്ടിടാത്ത ആ വൻ ദുരന്തത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ ജീവനും വസ്തുവും നഷ്ടപ്പെട്ട് എല്ലാം മാച്ചെടുത്ത ഒരു വൻ ദുരന്തമായിരുന്നു അത്. അവരുടെ കണ്ണീരൊപ്പുവാൻ സമൂഹം, കേരള സമൂഹം ഒന്നടങ്കം കൈകോർക്കുമ്പോൾ National Federation of the Blind Kerala ബ്രാഞ്ചിന്റെ ഒരു ഉത്തരവാദിത്വവും കടപ്പാടും സമൂഹത്തിനോട് ഉണ്ടല്ലോ. അതിന്റെ ഭാഗമായി സംഘടനയുടെ അംഗങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിലെ അംഗങ്ങളുടെ പക്കൽ നിന്നും സംഹരിച്ച ഒരു തുക, അതായത് ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ പതിനെട്ട് ആ, പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് നേരിൽ കണ്ട് നൽകുകയുണ്ടായി. ഈ ഒരു തുക ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകുമ്പോൾ എന്നോടൊപ്പം സംഘടനയുടെ ബഹുമാനപ്പെട്ട vice president Shrimati Sally K P അവറുകളും സെക്രട്ടറി ശ്രീ അബ്ദുൽ കരീമും യൂത്ത് സെക്രട്ടറി ശ്രീ രാകേഷ് മനോഹറും കൂടാതെ Southern India Project Director Lion P മനോഹരനും സന്നിഹിതരായിരുന്നു. Thank you.